ആദം മുതൽ വരെ ആദത്തിന്റെ വംശാവലി ഗ്രന്ഥമാണിത് ദൈവം മനുഷ്യനെ തന്റെ സാദൃശ്യത്തിൽ സൃഷ്ടിച്ചു സ്ത്രീ പുരുഷനുമായി അവരെ സൃഷ്ടിച്ചു അവിടുന്ന് അവരെ അനുഗ്രഹിക്കുകയും മനുഷ്യൻ എന്ന് വിളിക്കുകയും ചെയ്തു ആദത്തിന് നൂറ്റി മുപ്പത് വയസ്സായപ്പോൾ അവന്റെ സാദൃശ്യത്തിലും ചായയിലും ഒരു പുത്രൻ ജനിച്ചു സേത്ത് എന്ന് പേരിട്ടു സേത്തിന്റെ ജനനത്തിനു ശേഷം ആദം എണ്ണൂറ് വർഷം ജീവിച്ചു അവന് വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി ആദത്തിന്റെ ജീവിതകാലം തൊള്ളായിരത്തി മുപ്പത് വർഷമാണ് അതിനുശേഷം അവൻ മരിച്ചു സേത്തിന് നൂറ്റഞ്ചു വയസ്സായപ്പോൾ എനോഷ് എന്നൊരു പുത്രൻ ഉണ്ടായി യനോഷിന്റെ ജനനത്തിനു ശേഷം സേത്ത് എണ്ണൂറ്റി വർഷം ജീവിച്ചു അവന് വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി സേത്തിന്റെ ജീവിതകാലം തൊള്ളായിരത്തി പന്ത്രണ്ട് വർഷമാണ് അവനും മരിച്ചു യനോഷിന് തൊണ്ണൂറ് വയസ്സായപ്പോൾ കെയ്നാൻ എന്ന് പുത്രനുണ്ടായി കെയ്നാന്റെ ജനനത്തിനു ശേഷം യനോഷ് എണ്ണൂറ്റി പതിനഞ്ച് വർഷം ജീവിച്ചു അവന് വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി ജീവിതകാലം തൊള്ളായിരത്തി അഞ്ചു വർഷമാണ് അവനും എഴുപത് വയസ്സായപ്പോൾ മഹലലേൽ എന്നൊരു മകനുണ്ടായി മഹലലേലിന്റെ ജനനത്തിനു ശേഷം കെയ്നാൻ എണ്ണൂറ്റി നാൽപ്പത് വർഷം ജീവിച്ചു അവന് വേറെയും പുത്രന്മാരും പുത്രി ം തൊള്ളായിരത്തി പത്ത് വർഷമായിരുന്നു വയസ്സായപ്പോൾ എണ്ണൂറ്റി മുപ്പത് വർഷം ജീവിച്ചു അവന് വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി മഹനലേലിന്റെ ജീവിതകാലം എണ്ണൂറ്റി തൊണ്ണൂറ്റി വർഷമായിരുന്നു അവനും മരിച്ചു വയസ്സായപ്പോൾ ഹെനോ എന്ന പുത്രൻ ഉണ്ടായി ഹെനോക്കിന്റെ ജനനത്തിനു ശേഷം യാരത് എണ്ണൂറ് വർഷം ജീവിച്ചു അവന് വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി യാരദിന്റെ ജീവിതകാലം തൊള്ളായിരത്തി അറുപത്തിരണ്ട് വർഷമായിരുന്നു അവനും മരിച്ചു ഹെനോക്കിന് അറുപത്തി വയസ്സായപ്പോൾ മെത്തുശല എന്ന മകുണ്ടായി ജനനത്തിനു ശേഷം ഹെനോക്ക് മുന്നൂറ് വർഷം കൂടി ദൈവത്തിന് പ്രിയപ്പെട്ടവനായി ജീവിച്ചു അവന് വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി ഹെനോക്കിന്റെ ജീവിതകാലം മുന്നൂറ്റി അറുപത്തി വർഷമായിരുന്നു ഹെനോക്ക് ദൈവത്തിന് പ്രിയങ്കരനായി ജീവിച്ചു പിന്നെ അവനെ കണ്ടിട്ടില്ല ദൈവം അവനെ എടുത്തു എൺപത്തി ഏഴ് വയസ്സായപ്പോൾ മെത്തുശെലർ ലാമക്കിന്റെ പിതാവായി ലാമക്കിന്റെ ജനനത്തിന് ശേഷം എൺപത്തിരണ്ട് വർഷം ജീവിച്ചു അവന് വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി മെത്തുശെലവിന്റെ ജീവിതകാലം തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് വർഷമായിരുന്നു അവനും മരിച്ചു ലാമക്കിന് നൂറ്റി എൺപത്തിരണ്ട് വയസ്സായപ്പോൾ ഒരു പുത്രനുണ്ടായി കർത്താവ് ശപിച്ച ഈ ഭൂമിയിലെ ക്ലേശകരമായ അധ്വാനത്തിൽ അവൻ നമുക്ക് ആശ്വാസം നേടിത്തരും എന്ന് പറഞ്ഞ് അവനെ നോഹ എന്ന് വിളിച്ചു നോഹയുടെ ജനനത്തിനു ശേഷം ലാമക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചു വർഷം ജീവിച്ചു അവന് വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി ലാമക്കിന്റെ ജീവിതകാലം എഴുന്നൂറ്റി എഴുപത്തി ഏഴ് വർഷമായിരുന്നു അവനും മരിച്ചു ലോഹയ്ക്ക് അഞ്ഞൂറ് വയസ്സായതിനു ശേഷം ഹാം യാഫത്ത് എന്നീ പുത്രന്മാരുണ്ടായി കർത്താവിന്റെ വചനം